യമൻ തീരത്ത് ആക്രമണം ശക്തമാക്കി Houthi വിമത സേന. സംഘത്തിന്റെ ആക്രമണത്തിൽ അമേരിക്കൻ ചരക്ക് കപ്പലിനും കേടുപാടുകൾ സംഭവിച്ചു. യമനിൽ നിന്ന് തൊടുത്ത 3 മിസൈലുകളിൽ ഒരെണ്ണം അമേരിക്കൻ കപ്പലിന് മുകളിൽ പതിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കപ്പലിൽ തീ പടർന്നെങ്കിലും ആളപായമില്ലെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന സേന കഴിഞ്ഞ ദിവസം Houthi കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയാണ് ഇപ്പോഴത്തെ ആക്രമണമെന്നാണ് സൂചന. ചരക്കുകപ്പൽ ആക്രമിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ചെങ്കടലിൽ ഒരു അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെയും ആക്രമണ ശ്രമം നടന്നതായി റിപ്പോർട്ടുണ്ട്. Houthi സംഘം യുദ്ധക്കപ്പലിന് നേർക്കയച്ച മിസൈലുകൾ ലക്ഷ്യത്തിലേക്ക് പതിക്കും മുമ്പ് അമേരിക്ക തകർക്കുകയായിരുന്നു. പുതിയ സാഹചര്യത്തിൽ അമേരിക്ക ഹൂതികൾക്ക് നേർക്ക് ആക്രമണം ശക്തമാക്കിയേക്കും. ചരക്ക് കപ്പലിന് നേരെയുള്ള ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഇസ്രയേലിന്റെ ഗാസയിലെ ആക്രമണത്തിന് മറുപടിയായി സൂയസ് കനാൽ പാതയിലൂടെ കടന്നുപോകുന്ന വിദേശ കപ്പലുകളെ Houthi സേന ലക്ഷ്യമിടാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഇത് പശ്ചിമേഷ്യയിൽ പുതിയ പ്രതിസന്ധിക്ക് തുടക്കം കുറിക്കുകയും മാത്രമല്ല, ആഗോള കപ്പൽ ഗതാഗത സംവിധാനത്തെ താറുമാറാക്കുകയും ചെയ്തിരിക്കുകയാണ്. തിങ്കളാഴ്ചത്തെ ആക്രമണം ഏഡനിൽ നിന്ന് 110 മൈൽ തെക്കു കിഴക്കായിട്ടാണ് നടന്നതെന്ന് മിഡ് ഈസ്റ്റ് വാട്ടേഴ്സിന്റെ മേൽനോട്ടം വഹിക്കുന്ന United Kingdom Maritime Trade Corporation വ്യക്തമാക്കിയിരുന്നു. കപ്പലിന്റെ മുകൾ വശത്ത് മിസൈൽ പതിച്ചതായി ക്യാപ്റ്റനും റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിന് ഹൂതികളെ കുറ്റപ്പെടുത്തിയ US മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് പിന്നീട് ആക്രമണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. കപ്പലിന് പരിക്കുകളോ കൃത്യമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും യാത്ര തുടരുകയാണെന്നും സെൻട്രൽ കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ വ്യാപാരം നടത്തുന്ന കണക്റ്റിക്കട്ട് ആസ്ഥാനമായിട്ടുള്ള സ്റ്റാംഫോർഡ് സ്ഥാപനമായ ഈഗിൾ ബൾക്ക് ഷിപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ APക്ക് നൽകിയ പ്രസ്താവനയിൽ കമ്പനി ആക്രമണം അംഗീകരിക്കുകയും കപ്പൽ ഹോൾഡിന് നിസ്സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്നും എന്നാൽ കപ്പലിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നും വ്യക്തമാക്കുകയും ചെയ്തു.